നിസ്കരിച്ചുള്ള.
കയറിയിരിക്കണം. വളണ്ടിയേഴ്സ് താഴെ നിൽക്കുന്ന പ്രവർത്തകരോടൊക്കെ മുന്നിലേക്ക് വന്നിരിക്കാൻ പറയണം. രണ്ടാം സെഷൻ ആരംഭിക്കുമ്പോൾ അത് പൂർണ്ണമായി തന്നെ നമ്മുടെ പരിപാടിയിൽ വളരെ ശ്രദ്ധേയമായ ജനക്കൂട്ടം എത്തിച്ചേരുന്നുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. വഴിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകൾ. ഈ പരിപാടി കഴിയുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് പതിനൊന്ന് മണിവരെ നീണ്ടു നിൽക്കും. ആവശ്യമാണെന്ന് തോന്നിയാൽ പന്ത്രണ്ട് മണിവരെയും ഒരു മണിവരെയും സുബ്ഹി വരെയും പോകുന്നതിന് നമ്മൾ തയ്യാറാണ്. സംവാദം നടത്താൻ വേണ്ടി തയ്യാറുള്ള കത്ത് കൊടുത്തവരും അതുമായി ബന്ധപ്പെട്ടവരും ഒക്കെയാണ് വരുന്നതെങ്കിൽ നമ്മളതിലേക്ക് തീർച്ചയായും ആ സംവാദം വിജയിപ്പിക്കും. മുഖാമുഖമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, സംവാദമാണ്. സംവാദമെന്ന് പറഞ്ഞാൽ അതിന് സംവാദമെന്ന് തന്നെയാണ് നമ്മൾ അർത്ഥമിട്ടിരിക്കുന്നത്, മറ്റൊന്നുമല്ല. മറ്റൊന്ന്, ഇവിടെ ഈ ചർച്ചയിൽ ഉയർന്നു വരുന്ന പ്രമേയങ്ങൾക്ക് വ്യക്തമായ ദൃശ്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. മാത്രമല്ല, ആ ദൃശ്യങ്ങൾക്കൊപ്പം കേരളത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വിഭാഗം നിഴൽ പരിശോധനയെ നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ട് പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടും ഞങ്ങളുടെ ഉസ്താദ് നെല്ലിക്കുത്ത് ഉസ്താദ് നിഴലില്ലെന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ക്ലിപ്പ് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അത് എല്ലാ കാലത്തും അവർ കാണിക്കുന്നത് തന്നെയാണ്. പക്ഷേ കേരളത്തിലെ പ്രമുഖനായ ഒരു എ പി വിഭാഗം നേതാവ് പണ്ഡിതൻ അത് നിഷേധിച്ചുകൊണ്ട് അതിനെതിരെ രംഗത്ത് വരുന്നതും നമുക്കിന്നിവിടെ കാണാം. ആ പുതിയ ദൃശ്യത്തോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പറയപ്പെട്ട മുടികളിലൊന്നിന്റെ നിഴലിനെ നമുക്കിവിടെ കാണാനും സാധിക്കും. അങ്ങനെ പുതിയൊരു ക്ലിപ്പ് ആരും കാണാത്ത നിഴലുള്ളതും ഇല്ലാത്തതുമായ മുടി ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ദൃശ്യങ്ങളും പുതുമകളും നിറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കയറിയിരിക്കുക, പുറത്തുള്ളവരൊക്കെ കടന്നു വരിക. ഇൻഷാ അല്ലാഹ് നമ്മുടെ നേതാക്കൾ ഹമീദ് ഫൈസി ഉസ്താദ് നന്ദിയിലുണ്ട്, അതുപോലെ ബഹാവുദ്ദീൻ ഉസ്താദ് ഇവിടെ എത്തും, പെട്ടെന്ന് തന്നെ എത്തിച്ചേരും ഉസ്താദ് അറിയിച്ചിട്ടുണ്ട്. അൻസാർ മാഷുണ്ട് ഇവിടെ. ഇൻഷാ അല്ലാഹ് ഞാനും പോവുകയാണ്. ഞങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങളുടെ പൂർത്തീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് എല്ലാമായി ഈ വേദി സജീവമാവും. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. മറക്കാൻ ആഗ്രഹിക്കുന്ന കാന്തപുരത്തിന്റെ ആളുകൾക്ക് ആയിരം തവണ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചാലും പതിനായിരം തവണ ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ പ്രാരംഭമാണിത്. I B S M എന്ന ഒരു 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 കൂട്ടായ്മയുടെ, ഇതൊരു സംഘടനയല്ല, സമസ്തക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഓരോ നാട്ടിലും. അതുപോലെ മാത്രമേ ഈ I B S എമ്മിനെ കാണേണ്ടതുള്ളൂ. ഈ വിഷയത്തിൽ എടുത്തു പറയാനുള്ള മറുപടികൾക്കും ഇവർക്ക് പിന്നാലെ കൂടാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് തിരുനബിയുടെ തിരു തിരുകേശങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പള്ളിയുടെ എന്നൊക്കെ പറഞ്ഞു വന്ന ഫോട്ടോകൾ നമ്മൾ മറന്നിട്ടില്ല. പല സ്ഥലത്തും അത് വീണ് കഴിഞ്ഞു, എന്നിട്ടത് ഒഴിവായിപ്പോയി. പക്ഷേ അതിനെ കേരളത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. എവിടെ ഈ പള്ളി എന്ന് ചോദിച്ച് നിങ്ങൾ പണ്ട് ബോർഡ് വെച്ച സ്ഥലങ്ങളിലൊക്കെ കേരളത്തിൽ ആ ബോർഡ് ഇൻഷാ അല്ലാഹ് തിരിച്ചു വരും. അപ്പോൾ മറുപടി ഓരോ നാട്ടുകാരോട് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ വിധത്തിലൊക്കെ വലിയൊരു തുടക്കമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.